Hi friends, Mister RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് ഓൾറെഡി രണ്ട് ദിവസം മുമ്പേ ഷൂട്ട് ചെയ്ത് വെച്ചതാണ്. ഞാനത് എഡിറ്റും ചെയ്ത് അപ്ലോഡ് ചെയ്ത് ഷെഡ്യൂൾ ചെയ്ത് വെച്ചു എന്നുള്ള ഓർമ്മയിലാണ് ഞാൻ ഇരുന്നത്. പിന്നീടാണ് അത് അൺലിസ്റ്റഡ് ആണെന്നാണ് ശ്രദ്ധ ശ്രദ്ധിച്ചത്. ഇന്ന് ഞാൻ രണ്ട് ദിവസമായിട്ട് ട്രാവലിംഗ് ഒക്കെ ആയിരുന്നു. അപ്പോൾ കാണിച്ചു തരാം. ഈ ഒരു very low low cap token to watch this bull season എന്ന് പറഞ്ഞിട്ടൊരു പത്ത് അഞ്ചെട്ട് ടോക്കൺസ് ഞാൻ പറഞ്ഞിരുന്നു ഇന്നത്തെ ആ വീഡിയോയിൽ. അത് രണ്ടാം തീയതി അപ്ലോഡ് ചെയ്തതാണ്. ഞാൻ അത് അന്ന് തന്നെ ഷെഡ്യൂൾ ചെയ്തിരുന്നു വിചാരിച്ചാൽ അത് കഴിഞ്ഞ്. അപ്പം ആ ഒരു വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന അതേ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അന്ന് ആ വീഡിയോ കണ്ടിട്ട് ആ ടോക്കൺസിൽ എൻട്രി എടുത്ത ചില ടോക്കൺസ് എങ്കിലും നിങ്ങൾക്ക് ടു എക്സ് വരെ പോയിരുന്നു. പക്ഷെ ഇപ്പോഴും കുഴപ്പമില്ല. ആ പറഞ്ഞ പ്രൊജക്ട്സുകളൊക്കെ വളരെ ലോ മാർക്കറ്റ് ക്യാപ്പ് തന്നെയാണ്, ഇനിയും നന്നായിട്ട് ബൂം ചെയ്യാനുള്ളതാണ്. അപ്പോൾ ആ പ്രൊജക്റ്റുകളൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്ത് തരാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും കാണുക. ഇന്നത്തെ വീഡിയോ കണ്ടതിന് ശേഷം ഇതേ പ്രൊജക്ട്സുകൾ നമ്മൾ എങ്ങനെ ബോട്ട് വെച്ച് ട്രേഡ് ചെയ്യുന്നുള്ളത് നാളത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് പ്രൊജക്റ്റുകൾ നോക്കി നോക്കാം. ഏറ്റവും ആദ്യം ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന പ്രൊജക്റ്റ് ആർട്ടിഫാക്റ്റ് എന്നാണ്. ഇത് ആർ ടി എന്നാണ് ടിക്കർ. ഇപ്പോൾ വൺ പോയിൻറ്റ് ടു ഫോർ ഡോളേഴ്സിലാണ് ട്രേഡ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റേ വീഡിയോയിൽ ഏകദേശം ഞാൻ പന്ത്രണ്ട് പതിനാല് മാർക്കറ്റ് ക്യാപ്പ് ഉള്ളപ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തത്. ഇപ്പോൾ ഏകദേശം ഇരുപത്തിനാല് മില്യൺ മാർക്കറ്റ് ക്യാപ്പായി. ഇരുപത്തഞ്ച് മില്യനെ ടോട്ടൽ ടോക്കൺ സപ്ലൈ ഉള്ളൂ. അതിലെ nineteen point four eight million already eighty percent of സർക്കുലേഷനിൽ already ഉണ്ട്. ഒരുവിധം ടോപ്പ് എക്സ്ചേഞ്ചസിലെല്ലാം അവൈലബിൾ ആണ്, എക്സെപ്റ്റ് ബൈനാൻസ്. ബാക്കി എല്ലാ എക്സ്ചേഞ്ചസിലും അവൈലബിൾ ആണ്. ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്ന എല്ലാ ടോക്കൺസും എല്ലാ ടോപ്പ് എക്സ്ചേഞ്ചസിലും അവൈലബിൾ ആണ്. എസ്പെഷ്യലി ബൈബിറ്റ് എല്ലാത്തിലും അവൈലബിൾ ആണ്. ബൈബിറ്റിൽ ഈ ടോക്ക് ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന എല്ലാ ടോക്കൺസും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ബൈബിറ്റിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ അത് എടുക്കാവുന്നതാണ്. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ലിങ്ക് ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊജക്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു A I gaming N F T metaverse പ്രൊജക്റ്റാണ്. The first A I game with N F T revenue sharing model. അപ്പോൾ ഇതിൽ ഓരോ എൻ എഫ് ടി ഉണ്ടെങ്കിൽ മാത്രമേ ആൾക്കാർക്ക് കളിക്കാനൊക്കെ പറ്റൂ. അപ്പോൾ എൻ എഫ് ടി വാങ്ങിക്കഴിഞ്ഞാൽ അത് എൻ എഫ് ടി റവന്യൂ ഷെയറിങ്ങിലൂടെ ബാക്കി കമ്മ്യൂണിറ്റിക്കും ബാക്കിയുള്ള മാർക്കറ്റിംഗ് എക്സ്പെൻസിനും ഓപ്പറേറ്റിംഗ് എക്സ്പെൻസിനും വേണ്ടി യൂസ് ചെയ്യുന്നു. പിന്നെ ആർ ടി ആർ ടിയുടെ ടോക്കൺസ് ബൈ ബാക്ക് ചെയ്ത് ബേൺ ചെയ്യാനും ആ എൻ എഫ് ടിയുടെ റവന്യൂ ഉപയോഗിക്കുന്നുണ്ട്. അതാണ് N F T revenue sharing model. അപ്പോൾ already twenty five million tokens ഉള്ളൂ. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ already twenty five million tokens ഉള്ളൂ. അത് ബേണും കൂടിയും ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ സ്കാർസിറ്റി വരും. ഈ ഒരു ആർ ടി ടോക്കൺ ഉപയോഗിക്കുന്നത് ഇൻ ഗെയിം കറൻസി റിവാർഡ്സിന് എൻ എഫ് ടി പർച്ചേസ് ചെയ്യാനും ഈ ആർ ടി ടോക്കണാണ് യൂസ് ചെയ്യുന്നത്. ഡാവോയ്ക്കും ലോഞ്ച് പാഡിനും സ്റ്റേക്കിങ്ങിനും യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ വരെ മെട്രിക്സ് ഇത് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. ഇപ്പോൾ കാരണം പതിമൂന്ന് മില്യണിലെ market cap, twenty four million market ക്യാപ്പിൻ്റെ price one point two five ഡോളേഴ്സിന് അടുത്തുണ്ട്. ടോപ്പ് എക്സ്ചേഞ്ചസിലെല്ലാം അവൈലബിൾ ആണ്. ഈ പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റ്സ് ഇവിടെ പോയി നോക്കിക്കഴിഞ്ഞാൽ കാണാവുന്നതാണ്. ഇവരുടെ റോഡ് മാപ്പിൽ കറക്റ്റായിട്ട് ഇവർ ഫോളോ ചെയ്യുന്നുണ്ട് updates. Air drop, web three platform വന്നു, staking, Artifact I N O, pre beta, already games വന്നിട്ടുണ്ട്. ഇപ്പോൾ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം ഇന്ന ഗെയിംസുകൾ വന്നിട്ടുണ്ട്. നല്ല ഗ്രാഫിക് ഗ്രാഫിക്സ് ഉള്ള ഗെയിംസുകളാണ്. ഗെയിംസ് കളിച്ച് നിങ്ങൾക്ക് റിവാർഡ്സ് നേടാവുന്നതാണ്. ബീറ്റ സ്റ്റേജിലാണ്.
ഇപ്പോൾ ഉള്ളത്. ഇവർ ആർട്ടിഫാക്ട് വൺ പോയിൻറ്റ് സീറോയിലാണ്. Play station, Xbox, app store, Google store, അതായത് ആപ്പിൾ ആപ്പിൾ സ്റ്റോറും ഗൂഗിളിൻ്റെ പ്ലേ സ്റ്റോറിലൊക്കെ ആയിട്ട് ഇവർ പാർട്ട്ണർഷിപ്പ് ചെയ്യുന്നുണ്ട്. വലിയ വലിയ അനൗൺസ്മെൻറ്റ്സ് ഉടനടി വരും ദിനങ്ങളിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ പ്രോജക്റ്റ് തീർച്ചയായിട്ടും നിങ്ങളുടെ വാച്ച് ലിസ്റ്റിൽ ഉണ്ടായിരിക്കണം. ഞാൻ ഓൾറെഡി ആ ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് തന്നെ തൊട്ട് മുമ്പ് തന്നെ എൻട്രി എടുത്തിരുന്നു. അപ്പോൾ ഞാൻ ഓൾറെഡി ഓൾമോസ്റ്റ് സിക്സ്റ്റി പെർസെൻറ്റ് മേലെ പ്രോഫിറ്റിലാണ്. പക്ഷെ അന്ന് ആ വീഡിയോ ലൈവായി എന്നാണ് ഞാൻ വിചാരിച്ചത്, ഞാൻ ശ്രദ്ധിച്ചേ ഇല്ല. കാരണം ഞാൻ കൊടൈക്കനാലിലായിരുന്നു, റേഞ്ചൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ റേഞ്ച് ഇത് ഇതന്നെ ഞാൻ വണ്ടി എടുത്തുകൊണ്ടായിട്ട് എവിടെയോ റേഞ്ചിനടുത്ത് പോയിട്ടാണ് ഞാൻ ഇത് അപ്ലോഡ് ചെയ്ത് തന്നെ വീഡിയോ. ഓക്കെ, അപ്പോൾ ഇവർ വലിയ വലിയ അപ്ഡേറ്റ്സ് ഉണ്ട്. പ്ലേ സ്റ്റേഷൻ്റെ എക്സ്ബോക്സിൻ്റെയും ഇൻ്റഗ്രേഷനൊക്കെ ഇവർ I mean പാർട്ട്ണർഷിപ്പൊക്കെ ഇവർ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഗെയിമിങ്ങിൻ്റെ ഗെയിമിങ്ങിൽ വലിയൊരു ബൂം തന്നെ ഉണ്ടാവും. ഈ പ്രോ പ്രോജക്റ്റ് നല്ല രീതിയിൽ കയറിപ്പോവും. അപ്പോൾ ഇവരെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഇവരുടെ ഈ ഒരു ട്വിറ്റർ പേജ് തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. Already three forty three K followers ഉണ്ട്. പിന്നെ ഏപ്പ് ടെർമിനൽ നിങ്ങൾക്ക് പരിചയമാണെന്ന് ചോദിക്കുന്നത്, അല്ലാത്തവർക്ക് പറയാം. ഏപ്പ് ടെർമിനൽ തൗസൻഡ് എക്സ് പ്രൊജക്ട്സുകളൊക്കെ ലോഞ്ച് ചെയ്തിട്ടുള്ള വലിയൊരു ലോഞ്ച് പാഡാണ്. അതല്ലാതെ ഒരുപാട് പേര് ഇവരെ ഫോളോ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു നോക്കി കഴിഞ്ഞാൽ ടോപ്പായിട്ടുള്ള എക്സ്ചേഞ്ചസ് ഒക്കെ ഇവരെ ഫോളോ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ടോക്കൺ നോക്കി നോക്കി അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു കൺസോൾഡേറ്റ് ഫേസാണ് വൺ പോയിൻറ്റ് ടു വൺ എന്ന് പറയുന്നത്. ഇപ്പോൾ എൻട്രി നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഞാൻ എൻട്രി ഇവിടെയാണ് നിങ്ങൾക്ക് തരായിരുന്നത്, ഇവിടെ അല്ല, പോയിൻറ്റ് സെവനിലാണ് ഞാൻ ആ വീഡിയോ ഷൂട്ട് ചെയ്തിരുന്നത്. കാരണം അതൊരു റെസിസ്റ്റൻസ് സോണിൽ നിൽക്കായിരുന്നു. അവിടെ നിന്ന് ഒറ്റ അടിയാണ് കയറിപ്പോയത്. വൺ പോയിൻറ്റ് സെവൻ ഏകദേശം ടു എക്സിന് മേലെ കയറിപ്പോയിരുന്നു. ഇനിയും കയറിപ്പോകാൻ ചാൻസ് ഉണ്ട്. കുറേ നാളായിട്ട് പോയിൻറ്റ് ഫോറിൽ കൺസോളിഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടുന്ന് ടെൻ എക്സ് പോവൽ വലിയ പാടൊന്നുമില്ല, ടെൻ ഡോളർ വരെ പോകാനും വലിയ പാടൊന്നുമില്ല. കാരണം മാർക്കറ്റ് ക്യാപ്പ് വെറും ഇരുപത്തഞ്ച് മില്യൺ താഴെയേ ഉള്ളൂ. ഇരുന്നൂറ്റമ്പത് മില്യൺ ഗെയിമിങ്ങിൻ്റെ പ്രൊജക്റ്റുകളൊക്കെ വരാൻ എന്താ എന്ത് ഈസിയാണ്. അത് മീം കോയിൻസിൻ്റെ ബില്യൺസ് അടിക്കണം. അപ്പോൾ ഒരു നല്ല പ്രൊജക്റ്റുള്ള ഗെയിമിംഗ് ടോക്കൺ തന്നെ എത്രത്തോളം കയറും നമുക്ക് നോക്കാം. ഇപ്പോൾ ഒരുപാട് അപ്ഡേറ്റ്സുകൾ ഡെയിലി ഡെയിലി കൊണ്ടുവരുന്നുണ്ട്. ഇവരെ ഗെയിമിൻ ഗെയിം എങ്ങനെയൊക്കെയുള്ളത് നോക്കി നോക്കാം, ഗെയിമിൻ്റെ ഗ്രാഫിക്സ് നോക്കി നോക്കാം. പിന്നെ പ്രൊജക്റ്റ് നിങ്ങൾ നോക്കിയിട്ട് അതിന് ശേഷം മാത്രമേ എൻട്രി എടുക്കുക. ഇതൊന്നും ഒരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി നടത്തുക. പിന്നെ ബൈബിറ്റിൽ ടോക്കൺസ് അവൈലബിൾ ആണ്, ഒരുവിധ ടോപ്പ് എക്സ്ചേഞ്ചസിലൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിൽ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനി നെക്സ്റ്റ് ടോക്കൺ നോക്കി നോക്കാം. നെക്സ്റ്റ് ടോക്കൺ എന്ന് പറയുന്നത് ടോമി എന്നാണ്. ഇതൊരു ഡീപ്പിൻ ബേസ്ഡ് പ്രൊജക്റ്റ് ആണ്. ഇതിൻ്റെ current valuation zero point zero two six dollars ആണ്. Sixteen point five million market cap. Circulating supply six thirty two million ആണ്. Total supply six forty two million ആണ്. മാക്സ് സപ്ലൈ അൺലിമിറ്റഡ് ആണ് കൊടുത്തേക്കുന്നത്. പക്ഷേ almost ninety five percent of tokens ഇപ്പോൾ കറണ്ട് പറഞ്ഞേക്കളയിൽ സർക്കുലേറ്റിംഗ് ഉണ്ട്. ഈ ഒരു പ്രൊജക്റ്റ് ഡീപ്പിൻ ബേസ്ഡ് ആണ്, ടോപ്പ് എക്സ്ചേഞ്ചസിലൊക്കെ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഈ പ്രൊജക്റ്റിൻ്റെ കാര്യം നോക്കി കഴിഞ്ഞാൽ join the internet of the uncensored DePIN based project ആണ്. അപ്പോൾ നല്ല രീതിയിൽ കയറി പോകാൻ ഞാൻ ഈ ഒരു വർഷത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് ഡീപ്പിൻ ആയിരിക്കും. ഇവരുടെ ട്വിറ്റർ പേജ് നോക്കിക്കഴിഞ്ഞാൽ one thirty five K followers ഉണ്ട്. ഡി ഒ പി ഫോളോ ചെയ്യുന്നുണ്ട്, G N G B T follow ചെയ്യുന്നുണ്ട്. Freedom of speech and information is human right, building an alternative decentralised internet for everyone in the world to access.
ഈ ഒരു പ്രൊജക്റ്റും നല്ല രീതിയിൽ കയറിപ്പോകാം. വളരെ ചെറിയ market cap, twenty four million അല്ല സിക്സ്റ്റീൻ മില്യൺ മാർക്കറ്റ് ക്യാപ്പ് ഉള്ളൂ. അപ്പോൾ ഈ പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ അപ്പോൾ വേറെ വെബ്സൈറ്റിൽ പോയി നോക്കി കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് കാണണം, എന്താണ് പ്രൊജക്റ്റ്, ആരൊക്കെയായിട്ടും പാർട്ട്ണർഷിപ്പ് എന്നുള്ളതൊക്കെ. ഞാൻ എല്ലാത്തിലേക്കും ഡീറ്റെയിൽ ആയിട്ട് കടക്കുന്നില്ല. ഇതിൽ നോക്കി കഴിഞ്ഞാൽ കൊളാബറേഷൻ നിങ്ങൾക്ക് കാണാം. പാലയൊക്കെ നല്ല പ്രൊജക്റ്റാണ്, ചെയിൻ ലിങ്ക് ഒക്കെ ആയിട്ട് സെർട്ടിക്ക്. അപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഇവിടുന്ന് കാണാവുന്നതാണ്. വീഡിയോ ലെങ്ത് വല്ലാണ്ട് കൂട്ടുന്നില്ല. അടുത്തതെന്ന് പറയുന്നത് സൂപ്പർ ചാമ്പ്സ് എന്ന് പറഞ്ഞ പ്രൊജക്റ്റാണ്. സീറോ പോയിൻറ്റ് സീറോ സിക്സ് ഡോളേഴ്സിനാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഫിഫ്റ്റി ഫൈവ് മില്യൺ മാർക്കറ്റ് ക്യാപ്പിലാണ് നിൽക്കുന്നത്. വൺ ബില്യൺ ആണ് ടോട്ടൽ സപ്ലൈ. മാക്സ് സപ്ലൈയും eight eighty five million already circulating ആണ്. Eighty eighty almost ninety percent, eighty eight point five percentage circulating ആണ്. ഇത് ഒരു ഗെയിമിംഗ് ബേസ്ഡ് പ്രൊജക്റ്റ് ആണ്. ഈ ഒരു പ്രൊജക്റ്റ് മാ ഈ ഒരു പ്രൊജക്റ്റ് മാത്രമായിരിക്കും ഞാൻ സെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് അല്ലാത്ത പറയുന്നുള്ളൂ. ഇവർ സെൻട്രലൈസ്ഡ് I mean ബൈബിറ്റിലേക്ക് വരാനുള്ള ചാൻസസ് വളരെയധികമാണ്. നിങ്ങൾക്കും അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്യാം. ഇതൊരു ഗെയിമിംഗ് ബേസ്ഡ് പ്രോജക്റ്റ് ആണ്. ഇവരുടെ ഡീറ്റെയിൽസ് ഒക്കെ ഈ ഒരു വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ കാണാം. ഇവരുടെ പാർട്ട്ണർഷിപ്പാണ്, എന്ത് ടൈപ്പ് ഗെയിമാണ്, നല്ല ഗ്രാഫിക്കുള്ള ഗെയിമാണ്, ഇവർ എൻ എഫ് ടി എന്തിനു യൂസ് ചെയ്യുന്നുള്ളതൊക്കെ. ഇവർക്കും ഫോളോവേഴ്സ് നോക്കി കഴിഞ്ഞാൽ നാനൂറ്റി മുപ്പത്തിരണ്ട് കെയുടെ മേലെ ഫോളോവേഴ്സ് ഉണ്ട്. നല്ല കമ്മ്യൂണിറ്റി ഉള്ള സ്ട്രോങ് ആയിട്ടുള്ളൊരു പ്രൊജക്റ്റാണ്. അടുത്തെന്ന് പറയുന്നത് സെൽഫ് ചെയിൻ ആണ്. ഫ്രണ്ട് എന്ന് പറഞ്ഞ ടോക്കൺ ഉണ്ടായിരുന്നു ബൈനാൻസിൽ ലിസ്റ്റഡ് ആയത്. അവിടുന്ന് കൺവേർട്ട് ചെയ്ത് സെൽഫ് ചെയിൻ ആയി മാറിയിട്ടുണ്ട്. ലെയർ വൺ പ്രൊജക്റ്റാണ്. ഫിഫ്റ്റി മില്യന് താഴെ മാർക്കറ്റ് ക്യാപ്പുള്ള ലെയർ വൺ പ്രൊജക്റ്റുകളിലൊന്നാണ്. വളരെ ചെറിയ സർക്കുലേറ്റിംഗ് സപ്ലൈ ഉള്ളൂ, നൂറ് മില്യൺ താഴെ സർക്കുലേറ്റ് സപ്ലൈ ഉള്ളൂ. ടോട്ടൽ സപ്ലൈ മുന്നൂറ്റി മുപ്പത്താറ് മില്യനേ ഉള്ളൂ. ബൈനാൻസി വരെ ലിസ്റ്റ് ചെയ്ത പ്രൊജക്റ്റാണ്. ഓക്കെ, ബൈനാൻസ് ടോപ്പ് എക്സ്ചേഞ്ചിലെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് വെബ്സൈറ്റിൽ പോയി കാണാവുന്നതാണ്. ഫ്രണ്ടിൽ നിന്ന് മൈഗ്രേറ്റ് ചെയ്തിട്ടാണ് ഇവർ സെൽഫ് ചെയിൻ ആയി and Indian centric access layer L one L one ആണ്. അപ്പോൾ അതിൻ്റേതായ പൊട്ടൻഷ്യൽ ഇതിന് കാണും. ഇവരുടെ ട്വിറ്റർ പേജൊക്കെ പോയി നോക്കി നോക്കുക, കൂടുതൽ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടുന്നതാണ്. അടുത്ത പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ടാർസയ ആണ്. ടി എ എൻ ആണ് ticker. Point three four eight dollars ആണ് ഇപ്പോൾ കറണ്ട് വില. ഇരുന്നൂറ്റി നാൽപ്പത് മില്യൺ ആണ് market cap. A I based ആയിട്ടുള്ള പ്രൊജക്റ്റ് ആണ്. അതിന് ഇത് വളരെ ചെറിയ മാർക്കറ്റ് ക്യാപ്പാണ്. To one billion total supply. അതിൽ six ninety one million already circulating ആണ്. ടോപ്പ് എക്സ്ചേഞ്ചസിലൊക്കെ അവൈലബിൾ ആണ്, ബൈബിറ്റിലൊക്കെ അവൈലബിൾ ഉണ്ട്. ഈ ഒരു പ്രൊജക്റ്റ് എ ഐ ബേസ്ഡ് ആയിട്ടുള്ള പ്രൊജക്റ്റാണ്. സൊലാന ഡയറക്റ്റ്ലി സപ്പോർട്ട് ചെയ്യുന്ന പ്രൊജക്റ്റിലാണ്, ബാക്ക് ബൈ സൊലാന ഫൗണ്ടേഷൻ. അപ്പോൾ ഒരിക്കലും ഈ ഒരു പ്രൊജക്റ്റ് ഡൗൺ ആവാൻ ചാൻസ് ഇല്ല. കാരണം സൊലാന നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന പ്രൊജക്റ്റാണ്. സൊലാന ഡൗൺ ആയാൽ മാത്രമേ ഈ ഒരു പ്രൊജക്റ്റിന് പ്രശ്നങ്ങൾ വരുള്ളൂ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങളുടെ വാച്ച് ലിസ്റ്റിൽ വരിക. ട്വിറ്റർ പേജ് തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. Two seventeen K followers already ഉണ്ട്. അടുത്തെന്ന് പറയുന്നത് സാറോസ് പ്രോട്ടോകോൾ ആണ്. ഇപ്പോൾ കറന്റ്ലി ഫിഫ്റ്റീൻ മില്യൺ താഴെ മാർക്കറ്റ് ക്യാപ്പ് ഉള്ളൂ. Two point six three circulating supply ഉണ്ട്. ടോട്ടൽ ടെൻ ബില്യൺ ആണ് supply. Fifteen million market cap വളരെ ലോ ആയിട്ടുള്ളൊരു മാർക്കറ്റ് ക്യാപ്പാണ്. ടോപ്പ് എക്സ്ചേഞ്ചസിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൊരു പ്രൊജക്റ്റാണ്. ഇതും സൊലാന സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രൊജക്റ്റാണ്. തീർച്ചയായിട്ടും പോയി നോക്കാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് ഒരു വെബ് വെബ്സൈറ്റിലും അതേപോലെ തന്നെ ഇവരുടെ ട്വിറ്റർ പേജിലൊക്കെ ആയിട്ട് ഒരു വെബ് ആപ്പ് ഉണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ ഫാൻറ്റം വാലറ്റ് പോലെയൊക്കെ കയറി വരാൻ ചാൻസ് ഉള്ള പ്രൊജക്റ്റുകളിലൊന്നാണ് സാറോസ്.
സൊലാന നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അടുത്തെന്ന് പറയുന്നത് വാനർ ചെയിൻ ആണ്. വാനറി എന്നാണ് ടോക്കൺ ടിക്കർ. പതിനേഴ് സെൻസിലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മില്യൺ മാർക്കറ്റ് ക്യാപ്പ് ഉള്ളതാണ്. ഇപ്പോൾ കറന്റ് അപ്പാടെ ഈ വീഡിയോയിൽ ഇരുന്നൂറ് മില്യൺ മാർക്കറ്റ് ക്യാപ്പുള്ള രണ്ട് ഇരുന്നൂറ് മുന്നൂറ് മില്യൻ്റെ രണ്ടേ രണ്ട് പ്രൊജക്ട് കാണിച്ചുള്ളൂ. ബാക്കിയൊക്കെ അമ്പത് മില്യൺ താഴെ മാർക്കറ്റ് ക്യാപ്പുള്ളതാണ് ഇതുവരെ പരിചയപ്പെടുത്തത്. Total supply one point eight four billion, circulating almost ninety percent മേലെ one point seven two billion ആണ്. ടോപ്പ് എക്സ്ചേഞ്ചസിൽ ബൈനാൻസിലടക്കം ലിസ്റ്റഡ് ആയിട്ടുള്ള പ്രൊജക്റ്റാണ്. ഈ ഒരു പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് നിങ്ങൾക്ക് ഇവരുടെ ഈ ഒരു വെബ്സൈറ്റിൽ പോയി നോക്കാം. ഒരുപാട് പേര് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഇവരുടെ വെബ്സൈറ്റിലുണ്ട്. ഒരുപാട് നല്ല നല്ല പാർട്ട്ണർഷിപ്സ് ഉണ്ട്. ഇവർക്ക് ആ പാടെ ട്രാൻസാക്ഷൻ ഒരു ഫിക്സഡ് കോസ്റ്റാണ്. Zero point zero zero five dollars ആണ് ഇവരുടെ ട്രാൻസാക്ഷൻ കോസ്റ്റ്. ഇവർക്ക് ഇവരുടേതായ ചെയിൻ ഉണ്ട്, വാൻട്രി chain. The ground breaking blockchain Vanar offers a green high speed low cost L one chain design for A I. A ഐക്ക് വേണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ള L one L layer one സൊല്യൂഷനാണ്. അപ്പോൾ നല്ല രീതിയിൽ ഇനിയും കയറി പോകാനുള്ള ചാൻസ് ഉള്ള പ്രൊജക്റ്റാണ്. അടുത്തെന്ന് പറയുന്നത് എക്സ്കാഡ് നെറ്റ്വർക്കാണ്. ഞാൻ വളരെ മുന്നേ തന്നെ നിങ്ങൾക്ക് ഈ പ്രോജക്റ്റ് പരിചയപ്പെടുത്തി. നമ്മളിവിടെ എൻ എഫ് ടീസ് ഒക്കെ വാങ്ങി നല്ല രീതിയിൽ പ്രോഫിറ്റ്സ് നേടിയിരുന്നു. അതേപോലെ തന്നെ ഇപ്പോൾ കറന്റ് ഇരുപത്തി മൂന്ന് മില്യനെ മാർക്കറ്റ് ക്യാപ്പ് ഉള്ളൂ. ഒരുപാട് വലിയ വലിയ യൂട്യൂബേഴ്സായിട്ട് ഇവർ ടൈപ്പ് കൊടുക്കുന്നുണ്ട്, പാർട്ട്ണർഷിപ്പ് കൊടുക്കുന്നുണ്ട്. അവർ അവരുടേതായ ടോക്കൺസ്, ആ യൂട്യൂബേഴ്സിൻ്റെ ടോക്കൺസ് ആ പ്ലാറ്റ്ഫോമിലൂടെ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ആ പ്ലാറ്റ്ഫോമിൽ അവർ ലിക്വിഡിറ്റി കൊടുക്കുന്നത് എക്സ്കാഡ് ടോക്കൺ ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഇൻഫ്ലുവൻസറിൻ്റെ ടോക്കൺ വാങ്ങണമെങ്കിൽ നിങ്ങൾക്ക് എക്സ്കാഡ് ബൈ ചെയ്തിട്ട് വേണം അത് ആ ടോക്കണായിട്ട് മാറ്റാനായിട്ട്. അപ്പോൾ സൊലാനയുടെ പോലെ തന്നെ യൂസ് കേസാണ് വരുന്നത്. മീം ട്രെൻഡ് കൊണ്ടാണ് സൊലാന ഇത്രയും കയറിയത്. അപ്പോൾ മീം വാങ്ങണമെങ്കിൽ നമുക്ക് സൊലാന വേണം. അതേപോലെ തന്നെ ആ ഒരു ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ടോക്കൺ വാങ്ങണമെങ്കിൽ നിങ്ങൾക്ക് എക്സ്കാഡ് വേണം. അപ്പോൾ ആ രീതിയിൽ ഈ ഒരു ടോക്കൺ നല്ല രീതിയിൽ കയറിപ്പോവും. ടോട്ടൽ സപ്ലൈ ഇരുന്നൂറ് മില്യന് താഴെയാണ്, സർക്കുലേറ്റിംഗ് ഫിഫ്റ്റി മില്യന് താഴെയുള്ളൂ. ഇവിടുന്ന് ഇനിയും ഫൈവ് എക്സും ഫോർ എക്സും ടെൻ എക്സും ഒക്കെ പോകാൻ ചാൻസ് ഉള്ള പ്രൊജക്റ്റാണ്. ടോപ്പ് എക്സ്ചേഞ്ചസിലൊക്കെ ലിസ്റ്റഡാണ്. ഇവരുടെ ട്വിറ്റർ പേജ് തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. അപ്ഡേഷന് വേണ്ടിയിട്ട് വേൾഡിലെ top influence ten million, twenty million, fifty million, hundred million followers ഒക്കെ ഉള്ള അവരൊക്കെയാണ് ഈ ടോക്കൺ ലോഞ്ച് ചെയ്യുന്നത്. അടുത്തെന്ന് പറയുന്നത് ആർബിറ്ററാണ്. ഒബ്വിയസ്ലി ഇത് നിങ്ങളുടെ പോർട്ട്ഫോളിയോ ഉണ്ടാണ്. മാർക്കറ്റ് ക്യാപ്പ് നോക്കേണ്ട four point five two billion. ഇനിയും ഇവിടുന്ന് വളരാൻ ചാൻസ് ഉള്ള പ്രൊജക്റ്റാണ്. ടോ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള ബ്ലോക്ക് ചെയിനുകളൊന്നാണ്. പിന്നെ ജുപ്പിറ്റർ, ഇത് സൊലാനയുടെ മുകളിലുള്ള മെയിൻ ഡെക്സുകളിലൊന്നാണ്. ഇപ്പോൾ ഇവരുടെ മാർക്കറ്റ് ക്യാപ്പും വളരെ ലോ ആണ് ബാക്കിയുള്ളതിനെ വെച്ച് നോക്കുമ്പോൾ. അതേപോലെ തന്നെ ഓണ്ടോ ഫിനാൻസ്, ഇത് R W trend, real world അസറ്റിൻ്റെ trend ഇപ്പോൾ ഓൾറെഡി നല്ല രീതിക്ക് പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ അവർ ആ ഒരു ട്രെൻഡ് മെയിൻ സ്ട്രീം ആകുമ്പോൾ ഓണ്ടോ ഒക്കെ നമ്പർ വൺ ആയിരിക്കും അത്. അപ്പോൾ ലാസ്റ്റ് പറഞ്ഞ ഈ മൂന്ന് കോയിനും ബില്യൺ ഡോളേഴ്സ് അച്ചീവ് ചെയ്ത കോയിൻസ് ആണ്. അതിൻ്റെ ഇടയിൽ ഈ വാനാർ ചെയിനാണ് ഇരുന്നൂറ് മുന്നൂറ് ബില്യൻ്റെ ഇടയിൽ കാണിച്ചത്. വാനാർ ചെയിനും ഈ ടാർസും ബാക്കിയൊക്കെ ഫിഫ്റ്റി മില്യണും താഴെയുള്ള മാർക്കറ്റ് ക്യാപ്പുള്ള പ്രൊജക്റ്റാണ്. ചിലത് ട്വൻറ്റി മില്യന് താഴെയുള്ളതുണ്ട്. പിന്നെ ലെയർ വൺ സൊല്യൂഷൻസ് ഉണ്ട്, ഗെയിംസ് ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ എ I based ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ നിങ്ങൾ നിങ്ങളുടേതായ റിസർച്ച് നടത്തുക ഒരു പ്രൊജക്റ്റിനെ കുറിച്ച്. ഞാൻ പറയണ കേട്ടിട്ട് മാത്രം ബ്ലൈൻഡ് വാങ്ങരുത്. ഞാനിതൊക്കെ എടുക്കുന്നുണ്ട്, ഞാൻ ഞാനിതൊക്കെ ഹോൾഡ് ചെയ്യുന്ന പ്രൊജക്റ്റുകളാണ്. അതാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. ഞാൻ പറഞ്ഞതിൽ രണ്ട് ദിവസം മുമ്പ് ഓൾറെഡി ഈ ഒരു വീഡിയോ തന്നെയായിരുന്നു അപ്ലോഡ് ചെയ്തത്. ഇപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. ഇത് കണ്ട ആർട്ടിഫാക്റ്റ് പോയിൻറ്റ് സെവൻ ത്രീയിലാണ് ഞാൻ പറഞ്ഞിരുന്നത് വീഡിയോയിൽ. അതേപോലെ പിന്നെ ആർട്ടിഫാക്റ്റിനെ കുറിച്ച് പറയുന്നുണ്ട്, ടോമി പറയുന്നുണ്ട്.
സെൽഫ് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് പറഞ്ഞേക്കുന്ന അതേ വീഡിയോസിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞേക്കുന്നത്. അപ്ലോഡ് ചെയ്ത് അപ്ലോഡിങ്ങിൻ്റെ ആ ഒരു ഇത് പ്രശ്നം വന്നു, അതിന് സോ സോറി. അത് കിട്ടിയിരുന്നെങ്കിൽ നിങ്ങളിപ്പോൾ ഏകദേശം ചില ടോക്കൺസിനും ടു എക്സ് പ്രോഫിറ്റിലായിരുന്നായിരുന്നു. കുറച്ച് കുറ്റം പറച്ചിൽ എനിക്ക് കുറച്ച് കേട്ടിട്ട് കേട്ടാൽ മതിയായിരുന്നു നിങ്ങൾ വേണ്ട വാങ്ങിയെന്നുള്ളത്. കുറേ പേര് പ്രോഫിറ്റ് കിട്ടുമ്പോൾ അങ്ങനെയൊന്നും പറയാറില്ല, പക്ഷെ നഷ്ടം വരുമ്പോൾ അങ്ങനെ പറയാറുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നാളത്തെ വീഡിയോ തീർച്ചയായിട്ടും കാണാം. ഇതിലെ പല ടോക്കൺസും നമുക്ക് ബോട്ട് വെച്ച് ട്രേഡ് ചെയ്യാൻ പറ്റും. അത് ഞാൻ എൻ്റെ പ്രോഫിറ്റിൻ്റെ സ്ക്രീൻഷോട്ടുകളൊക്കെ നാളത്തെ വീഡിയോയിൽ ഞാൻ ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓൺ എന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.